കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ 44-ാം കണ്ണൂർ ജില്ലാ സമ്മേളനം കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന യൂത്ത് കമ്മീഷൻ ചെയർമാൻ എം ഷാജർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മനുഷ്യ സമൂഹത്തെ തന്നെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരായിട്ടാണ് എക്സൈസ് ഉദ്യോഗസ്ഥരെ ഞാൻ കാണുന്നത്. ഞാനിപ്പോൾ യുവജന കമ്മീഷൻ്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ കഴിഞ്ഞ ഒരു വർഷമായി നമ്മുടെ സംസ്ഥാനത്തെ യുവജനങ്ങൾക്കിടയിൽ ചില പഠനം നടത്തുകയും ചില നിരീക്ഷണം നടത്തുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിക്കേണ്ടുന്ന ഒന്നാമത്തെ വിഭാഗം ഈ സാഹചര്യത്തിൽ നമ്മൾ തന്നെയാണ് എന്ന ബോധ്യം എന്നേക്കാൾ നിങ്ങൾക്കുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക്, പ്രത്യേകിച്ച് എക്സൈസ് ഉദ്യോഗസ്ഥരോട് ഞാൻ ഇക്കാര്യം പറയേണ്ടെന്ന് ആവശ്യമേ ഇല്ല. പക്ഷേ അതിനപ്പുറത്തേക്കാണ് ഗൗരവം. ഞാൻ 2 ദിവസം മുന്നേ തിരൂരിലെ സഹകരണ ആശുപത്രി യാദൃശ്ചികമായി പോകുന്ന വഴിയിൽ അവിടെ നിന്ന് ഒരു ചായ കുടിക്കാൻ ക്യാൻറ്റീനിൽ കയറിയപ്പോൾ അവിടുത്തെ സെക്രട്ടറി നമ്മുടെ സുഹൃത്ത് ഉൾപ്പെടെ എന്നോട് സംസാരിക്കാൻ പറഞ്ഞത്, അവർ ഡി അഡിക്ഷൻ കേന്ദ്രം ആരംഭിച്ചു. തിരൂരിലെ നമ്മുടെ ഇമ്പച്ചിബാവ സഹകരണ ആശുപത്രി ഫില്ല് തുടങ്ങി അന്ന് തൊട്ട് അഞ്ച് ആശുപത്രി നിർമ്മിച്ചാലും പിന്നെ 500 ബെഡ് നിർമ്മിച്ചാലും 2 ദിവസം കൊണ്ട് ഫില്ല്. പുതിയ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. അത് വലിയ 10,000 കോടിയുടെ ബിസിനസ് ഗൾഫിൽ നടത്തുന്ന ആളുൾപ്പെടെ നേരെ ഫെരാരിക്കാരുൾപ്പെടെ വന്ന് അഡ്മിറ്റ് ആവുകയാണ്.
ജില്ലാ പ്രസിഡന്റ് വി വി ഷാജി അധ്യക്ഷത വഹിച്ചു. സിനിമാ സീരിയൽ താരം ഉണ്ണിരാജൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. സംസ്ഥാന സെക്രട്ടറി കെ സന്തോഷ് കുമാർ അനുമോദനവും ഉപഹാര സമർപ്പണവും നടത്തി. Secretary K A Prinilkumar, vice president Jasna Joseph, deputy excise commissioner P L Shibu, NGO union ജില്ലാ secretary N Surendran, V R Sudheer, Kerala police association Kannur city ജില്ലാ സെക്രട്ടറി വി സിനീഷ്, KSCO സംസ്ഥാന secretary K Shaji, Kerala jail subordinate officers association സംസ്ഥാന കമ്മിറ്റി അംഗം K T Arun, Kerala forest protective staff association സംസ്ഥാന കമ്മിറ്റി അംഗം ജയചന്ദ്രൻ കർക്കടകക്കാട്ടിൽ, ഫയർ സർവീസ് അസോസിയേഷൻ മേഖലാ സെക്രട്ടറി വി കെ അഫ്സൽ, KSCA സംസ്ഥാന സെക്രട്ടറി ജി ബൈജു, നെൽസൺ ടി തോമസ്, P Sukesh എന്നിവർ സംസാരിച്ചു.